Bar association, Bar Council of Kerala, Bar Council of India എന്നെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഇവയ്ക്ക് മുന്നിലുള്ള ഈ ബാർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? ശ്രദ്ധിച്ച് കേട്ടാൽ പോരാ, വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ബാർ എന്ന് പറഞ്ഞാൽ ഒരു അബ്രിവേഷനാണോ, ഒരു ചുരുക്കെഴുത്താണോ? ബാറിനൊരു പൂർണ്ണരൂപമുണ്ടോ, ഒരു ഫുൾ ഫോം ഉണ്ടോ? നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. എന്നാൽ ബാർ എന്ന് പറയുന്നത് ഒരു ചുരുക്കെഴുത്തല്ല, അതിനൊരു പൂർണ്ണ രൂപവുമില്ല. പുരാതന ഇംഗ്ലണ്ടിലെ കോടതി മുറികളിൽ ജഡ്ജിയെയും അഭിഭാഷകരെയും കക്ഷികളിൽ നിന്നും മറ്റ് ആളുകളിൽ നിന്നും വേർതിരിച്ചു കൊണ്ടൊരു വുഡൻ ബാർ, അതായത് ഒരു തടി കൊണ്ടുള്ള ഒരു തടസ്സം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ബാറിന് അല്ലെങ്കിൽ ആ തടസ്സത്തിന് ഉള്ളിലിരിക്കുന്ന നിയമജ്ഞരെ അല്ലെങ്കിൽ അഭിഭാഷകരെയാണ് ബാരിസ്റ്റേഴ്സ് എന്ന് വിളിച്ചിരുന്നത്. ഇംഗ്ലീഷിൽ മിനിസ്റ്റർ എന്ന വാക്കിന് റെപ്രസെൻറ്റേറ്റീവ് അല്ലെങ്കിൽ പ്രതിനിധി എന്നൊരു അർത്ഥം കൂടിയുണ്ട്. അങ്ങനെ ബാറും മിനിസ്റ്ററും ചേർന്നാണ് ബാരിസ്റ്റർ ഉണ്ടായത്. പിന്നീട് അഭിഭാഷകരെ എല്ലാം മൊത്തത്തിൽ അഭിസംബോധന ചെയ്യാൻ ബാർ എന്ന വാക്ക് ഉപയോഗിച്ചും തുടങ്ങി. അങ്ങനെയാണ് Bar association, Bar council എന്നൊക്കെ പേരുകളുണ്ടായത്. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ ബാർ ഹോട്ടൽസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഒരു സംശയം നിങ്ങൾക്കുണ്ടാവും. ആ സംശയവും വെച്ചുകൊണ്ടിരിക്കരുത്, ദാ പിടിച്ചു. മദ്യക്കുപ്പികൾക്കും മദ്യപന്മാരുടെ ഇടയിൽ ഒരു ബാർ അല്ലെങ്കിൽ ഒരു തടസ്സം വെച്ചിട്ട് അതിന് മുകളിൽ മദ്യം വിൽക്കുന്ന സ്ഥലങ്ങളാണ് ബാർ ഹോട്ടൽസ് എന്ന് പറയുന്നത്. പുതിയ അറിവുകളെല്ലാം ഷെയർ ചെയ്യാൻ മറക്കരുത്. Share it max.